നമസ്കാരം. ലൈംഗികത എന്നത് പരസ്പര സ്നേഹവും ബഹുമാനവും പങ്കുവയ്ക്കാനുള്ള മനോഹരമായൊരു മാർഗമാണ്. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ ദൃഢവും ആവേശകരവുമാക്കും. ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ഈ വീഡിയോ തികച്ചും എഡ്യൂക്കേഷണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. 18 വയസ്സിനു മുകളിലുള്ള വിവാഹിതരായ ദമ്പതികളെ ഉദ്ദേശിച്ചുള്ളതാണ്. ഓർക്കുക, ഏറ്റവും നല്ല സെക്സ് പൊസിഷൻ എന്നത് നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും ഒരുപോലെ സന്തോഷം നൽകുന്ന ഒന്നാണ്. ദാമ്പത്യബന്ധം കൂടുതൽ ഊഷ്മളവും ആവേശകരവുമാക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ലൈംഗിക ജീവിതം എങ്ങനെ ആസ്വദിക്കാം, ലൈംഗികാരോഗ്യം എങ്ങനെ കാത്തുസൂക്ഷിക്കാം, ലൈംഗികതയിലെ തെറ്റായ ധാരണകൾ യഥാർത്ഥ ലൈംഗിക ജീവിതത്തെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നിവയെക്കുറിച്ചുള്ള തുറന്നു സംസാരിക്കുന്ന ആരോഗ്യകരമായ ഒരു കാഴ്ചപ്പാട് നൽകുന്ന വെബ് സീരീസ് പരമ്പരയിലെ നാലാമത്തെ എപ്പിസോഡ്. കഴിഞ്ഞ എപ്പിസോഡുകൾ കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിന്റെ ബാക്കിയാണ് ഇന്ന് പറയുന്നത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും പിൻ ചെയ്തേക്കാം. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിവാഹ ജീവിതം കുറച്ചു കാലം കഴിയുമ്പോൾ ഒരു മടുപ്പ് പോലെ തോന്നാറുണ്ടോ? സ്നേഹത്തിനും അടുപ്പത്തിനും ഒരു കുറവ് വന്നതായി അനുഭവപ്പെടുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ദാമ്പത്യബന്ധം കൂടുതൽ ആസ്വദിക്കാനും ആവേശകരവുമാക്കാൻ സഹായിക്കുന്ന ചില സെക്സ് പൊസിഷനുകളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. 1. മുഖാമുഖം വരുന്ന പൊസിഷനുകൾ, ഫേസ് ടു ഫേസ് പൊസിഷൻസ്. ഇതിൽപ്പെട്ടതാണ് ഇനി പറയുന്നത്. മിഷണറി പൊസിഷൻ ഏറ്റവും സാധാരണമായ രീതി. സ്ത്രീ മലർന്നു കിടക്കുകയും പുരുഷൻ മുകളിലായി വരികയും ചെയ്യുന്നു. ഇതിന്റെ പ്രത്യേകത വൈകാരിക അടുപ്പം നിയന്ത്രിക്കാൻ എളുപ്പമായിരിക്കും. പുരുഷന് കൂടുതൽ നിയന്ത്രണം കിട്ടുന്ന പൊസിഷനാണ്. കോയിറ്റൽ അലൈൻമെന്റ് ടെക്നിക് മിഷണറി പൊസിഷന്റെ ഒരു വകഭേദമാണിത്. പുരുഷൻ സാധാരണയിലും അല്പം മുകളിലേക്ക് കയറിക്കിടക്കുകയും പെൽവിസുകൾ തമ്മിൽ ഉരസുകയും ചെയ്യുന്നു. പ്രത്യേകത, ഇത് സ്ത്രീക്ക് കൂടുതൽ ക്ലിറ്റോറൽ ഉത്തേജനം നൽകാൻ സഹായിക്കും. ലോട്ടസ് പൊസിഷൻ ഇരുവരും മുഖാമുഖമിരുന്ന് ബന്ധപ്പെടുന്ന രീതി. പുരുഷൻ കാലുകൾ നീട്ടിയിരിക്കുകയും സ്ത്രീ അവന്റെ മടിയിൽ കാലുകൾ ചുറ്റിയിരിക്കുകയും ചെയ്യുന്നു. പ്രത്യേകത, വളരെ ആഴത്തിലുള്ള വൈകാരികവും ആത്മീയവുമായ അടുപ്പം നൽകുന്നു. നല്ല വഴക്കം ആവശ്യമാണ്. രണ്ടാമത്തത് സ്ത്രീ മുകളിൽ വരുന്ന പൊസിഷനുകൾ, വുമൻ ഓൺ ടോപ്പ് പൊസിഷൻസ്. ഈ പൊസിഷനുകളിൽ നിയന്ത്രണം കൂടുതൽ സ്ത്രീക്കായിരിക്കും. ഇതിൽപ്പെട്ടതാണ് ഇനി പറയുന്നത്. കൗഗേൾ പുരുഷൻ മലർന്നു കിടക്കുകയും സ്ത്രീ അവന്റെ മുകളിൽ ഇരുന്ന് ബന്ധപ്പെടുകയും ചെയ്യുന്നു. പ്രത്യേകത, ചലനങ്ങളുടെ വേഗതയും ആഴവും നിയന്ത്രിക്കാൻ സ്ത്രീക്ക് സാധിക്കുന്നു. ജി സ്പോട്ട് ഉത്തേജനത്തിന് സാധ്യതയുണ്ട്. റിവേഴ്സ് കൗഗൾ പൊസിഷൻ കൗഗൾ പൊസിഷനിൽ നിന്ന് വ്യത്യസ്തമായി സ്ത്രീ പുരുഷന്റെ മുഖത്തിന് പുറംതിരിഞ്ഞിരിക്കുന്നു. പ്രത്യേകത, വ്യത്യസ്തമായ ആംഗിൾ നൽകുന്നു, പുരുഷന് നല്ല കാഴ്ച നൽകുന്നു. മൂന്നാമത്തേത് പിന്നിൽ നിന്നുള്ള പൊസിഷനുകൾ, റിയർ എൻട്രി പൊസിഷൻസ്. ഈ പൊസിഷനുകൾ ആഴത്തിലുള്ള ബന്ധത്തിന് സഹായിക്കും. ഇതിൽപ്പെട്ടതാണ് ഇനി പറയുന്നത്.
ഡോഗി സ്റ്റൈൽ പൊസിഷൻ: സ്ത്രീ കൈകളിലും കാൽമുട്ടുകളിൽ നിൽക്കുകയും പുരുഷൻ പിന്നിൽ നിന്ന് ബന്ധപ്പെടുകയും ചെയ്യുന്നു. പ്രത്യേകത: ആഴത്തിലുള്ള ബന്ധം സാധ്യമാക്കുന്നു. ജി സ്പോട്ട് ഉത്തേജനത്തിനും സഹായിക്കും. സ്പൂണിംഗ്: ഇരുവരും ഒരേ ദിശയിലേക്ക് ചരിഞ്ഞു കിടന്ന് ബന്ധപ്പെടുന്നു. പുരുഷൻ സ്ത്രീയുടെ പിന്നിലായിരിക്കും. പ്രത്യേകത: വളരെ അടുപ്പം സ്നേഹവും നിറഞ്ഞ പൊസിഷനാണ്. അധികം ആയാസമില്ലാത്തതിനാൽ ഗർഭകാലത്തും അസുഖമുള്ളപ്പോഴും സൗകര്യപ്രദമാണ്. നാലാമത്തത് ചരിഞ്ഞു കിടന്നുള്ള പൊസിഷനുകൾ, സൈഡ് ലൈയിങ് പൊസിഷൻസ്. ഇതിൽപ്പെട്ടതാണ് ഇനി പറയുന്നത്. സൈഡ് ലൈയിങ് സ്വിസർ: ഇരുവരും മുഖാമുഖം ചരിഞ്ഞു കിടക്കുകയും കാലുകൾ കത്രിക പോലെ പരസ്പരം പിണച്ചുവെക്കുകയും ചെയ്യുന്നു. പ്രത്യേകത: ആഴം കുറഞ്ഞ ഒരു റൊമാന്റിക്കായ പൊസിഷനാണ്. അഞ്ചാമത്തത് ഇരുന്നും നിന്നും ചെയ്യാവുന്ന പൊസിഷനുകൾ. ഇതിൽപ്പെട്ടതാണ് ഇനി പറയുന്നത്. ലാപ് ഡാൻസ്: പുരുഷൻ ഒരു കസേരയിൽ ഇരിക്കുകയും സ്ത്രീ അവന്റെ മടിയിൽ ഇരുന്ന് ബന്ധപ്പെടുകയും ചെയ്യുന്നു. പ്രത്യേകത: സ്ത്രീക്ക് പൂർണ്ണ നിയന്ത്രണം, വൈകാരിക അടുപ്പം. സ്റ്റാൻഡിംഗ് വീൽബാരോ പൊസിഷൻ: സ്ത്രീ കൈകളിൽ ശരീരഭാരം താങ്ങി നിൽക്കുകയും പുരുഷൻ അവളുടെ കാലുകൾ ഉയർത്തിപ്പിടിച്ച് പിന്നിൽ നിന്ന് ബന്ധപ്പെടുകയും ചെയ്യുന്നു. പ്രത്യേകത: സാഹസികവും ആവേശകരവുമാണ്. നല്ല ശാരീരിക ക്ഷമത ആവശ്യമാണ്. നിന്നുകൊണ്ടുള്ള പൊസിഷൻ: ഇരുവരും നിന്നുകൊണ്ട് ബന്ധപ്പെടുന്നു. ഒരാൾ മറ്റൊരാളെ ഉയർത്തുകയോ അല്ലെങ്കിൽ സ്ത്രീ ഒരു കാൽ ഉയർത്തിവെക്കുകയോ ചെയ്യാം. പ്രത്യേകത: പെട്ടെന്നുള്ളതും ആവേശകരവുമായ നിമിഷങ്ങൾക്ക് അനുയോജ്യമാണ്. ലൈംഗികത എന്നത് പരസ്പര ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും ആസ്വദിക്കേണ്ട ഒന്നാണ്. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിന് പുതിയൊരു ഉണർവ് നൽകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ദമ്പതികളായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ഹെൽത്ത് ആൻഡ് റിലേഷൻഷിപ്പ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ ദാമ്പത്യ ജീവിതത്തിലെ മറ്റു പ്രധാന വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.